വനിതാ ദിനത്തോടനുബന്ധിച്ച് SBI ചാത്തന്നൂർ ബ്രാഞ്ചും BR ഹോസ്പിറ്റലും ചേർന്ന് സംയുക്തമായി ദന്ത പരിശോധന കൂടി ഉൾപ്പെടുന്ന basic health and dental checkup programme സംഘടിപ്പിച്ചു. SBI ചാത്തന്നൂർ ബ്രാഞ്ചിന്റെ പരിസരത്തായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡോക്ടർ വിനയ് കവിരാജിന്റെ സാന്നിധ്യത്തിൽ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് ക്യാമ്പ് നടന്നത്. BR Hospital ABD Research Centre MDS Doctor Vinay Kaviraj camp ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു. Chathanoor branch manager Biju GS, SBI General Insurance Cluster Sales Manager Sijo GL, Chathanoor ഗ്രാമപഞ്ചായത്ത് CDSലെ ചെയർപേഴ്സൺ ലൈല, ചാത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് CDSലെ ചെയർപേഴ്സൺ റീജ ബാലചന്ദ്രൻ, വാർഡ് മെമ്പർ ലീലാമ്മ ചാക്കോ തുടങ്ങിയവർ സംസാരിച്ചു. ബ്രാഞ്ച് മാനേജർ ബിജു GSൽ നിന്നും മെമന്റോ ഡോക്ടർ വിനയ് കവിരാജ് ഏറ്റുവാങ്ങി.
വനിതാ ദിനത്തോട് അനുബന്ധിച്ച് നമ്മളുടെ SBIയുടെ തന്നെ വിവിധ ശാഖകളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഇന്ന് നടത്തുന്നുണ്ട്. വനിതാ ദിനം 8-ാം തീയതിയാണ്. അതിന് മുന്നോടിയായി നമ്മളുടെ ബാങ്ക് ബ്രാഞ്ചുകൾ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്രാഞ്ചിൽ ഇന്ന് മെഡിക്കൽ ചെക്കപ്പ് ക്യാമ്പും ഒരു ദന്താരോഗ്യ ചെക്കപ്പ് ക്യാമ്പും നടത്തുന്നുണ്ട്. നമ്മുടെ BR ഹോസ്പിറ്റലിലെ ഡോക്ടർ വിനയ് ഡോക്ടറുമായിട്ട് പിന്നെ ആ ഡോക്ടറുടെ ടീമുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ആരോഗ്യമാണ് മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. കാരണം പലപ്പോഴും ഈ ജീവിതത്തിൻ്റെ ആ ഒരു ഓട്ടത്തിനിടയ്ക്ക് പലപ്പോഴും അവരുടെ ആരോഗ്യം അവർ ശ്രദ്ധിക്കാൻ മറന്നു പോകാറുണ്ട്. അപ്പം അതിനെയാണ് കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ ബാക്കിയുള്ള വയോധികരാണെങ്കിലും കുട്ടികളാണെങ്കിലും അവരെ എല്ലാവരെയും നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്യാമ്പിന് വന്ന എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ്. ഇതിന് വലിയ വിജയമാക്കിയതിൽ എല്ലാവരോടും സന്തോഷം അറിയിക്കുകയാണ്.
സോ എല്ലാവരും ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണോ? ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടുള്ള ആൾക്കാരാണോ? ആരോഗ്യമില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സോ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മെഡിക്കൽ ക്യാമ്പുകളും മെഡിക്കൽ ചെക്കപ്പുകളും ഒക്കെ ചെയ്ത് നമ്മുടെ ആരോഗ്യം നല്ലതായിട്ട് വെക്കുക. അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലൈസേഷൻ ആവശ്യമായിട്ട് വരും. ആശുപത്രിയിലൊക്കെ കിടക്കേണ്ട അവസ്ഥ നമുക്ക് വന്നേക്കാം. സോ ആ സമയത്ത് SBIയുടെ തന്നെ ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻസും അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രീമിയത്തിൽ നമുക്ക് നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള പ്ലാൻസ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
അമേരിക്കൻ ഡെന്റൽ അസോസിയേഷൻ അവരുടെ 100-ാമത്തെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്തു. ആ ഒരു ദിവസമാണ് മാർച്ച് 6-നാണ് സെലിബ്രേറ്റ് ചെയ്തത്. അത് കഴിഞ്ഞ് ഇന്ത്യയിൽ ഇത് നാഷണൽ ഡെന്റിസ്റ്റ് ഡേ ആയിട്ട് ആചരിക്കുകയാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞ് വരുന്നത് ഇതാണ്. ഈവൻ എന്റെ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന സ്റ്റാഫ്സ് അവരെല്ലാം ലേഡീസാണ്. ഏറെക്കുറെ 95% അവർ ലേഡീസാണ് അവർ. ഈവൻ അതിന്റെ MD ഒരു ലേഡിയാണ്. സോ അവർക്ക് തുല്യമായ അവകാശം അവർക്ക് അതിനുള്ള ഒരു ശക്തിയും നമ്മുടെ രാജ്യത്ത് ഉള്ള അതിന്റെ നിയമം നൽകുന്നു.
കൂടാതെ ഈ ഒരു special day, National Dentist Day, sir അറിഞ്ഞോടായിരിക്കും തന്നത്. ബട്ട് സ്റ്റിൽ വുമൻസ് ഡേ ആയിട്ട് സാറ് BR ഹോസ്പിറ്റലിന് ഈ അവസരം തന്നുകൊണ്ട് ഞാൻ സാറിന് എന്റെ ഭാഗത്തുനിന്നുള്ള എല്ലാ സ്നേഹവും ഈവൻ BR ഹോസ്പിറ്റലിന്റെ പേരിലും എന്റെ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you all.
ആയിട്ട് ചേർന്നുകൊണ്ട് SBI ബാങ്കും ചേർന്നുകൊണ്ട് ഒരു മെഡിക്കൽ ക്യാമ്പ് ഉൾപ്പെടെ നടത്തി നമ്മുടെ ഈ വനിതാ ദിനം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ കൂടുതലും ഇപ്പോൾ വനിതകളാണ്. ഈ ആൾക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യുമ്പോൾ വളരെ വിശാലമായ ഒരു മെഡിക്കൽ ക്യാമ്പ്, 2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മെഡിക്കൽ ക്യാമ്പ് നമ്മൾ ഇത്തിരികൂടെ എന്താണ് ജനപങ്കാളിത്തത്തോടു കൂടി നടത്തേണ്ടതാണ്. നമ്മൾ എല്ലാ വാർഡിലേക്കും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ചിലപ്പം ഈ 12 മണിക്കകത്ത് തന്നെ കുടുംബശ്രീ അയൽക്കൂട്ട അംഗങ്ങൾ എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയുണ്ട്.
അതുപോലെ തന്നെ ഞാൻ 2005-ൽ കുടുംബശ്രീയിൽ വന്നതാണ്. മുന്നേ തന്നെ വളരെ ചെറിയൊരു ജീവിത സാഹചര്യത്തിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ മറ്റു സാഹചര്യങ്ങളിലോ പോകാൻ പറ്റാതിരുന്ന കുടുംബിനിയായിരുന്ന സ്ത്രീയായിരുന്നു. 2005-ൽ കുടുംബശ്രീ വന്നതോടുകൂടി കുടുംബശ്രീയിൽ തന്റെ സെക്രട്ടറി ആയതിനു ശേഷം മാത്രമാണ് മുൻനിരയിലേക്ക് വരാൻ കഴിഞ്ഞത്. ഏതാണ്ട് 10-15 വർഷമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു കുടുംബശ്രീയുടെ പ്രോഡക്റ്റ് തന്നെയാണ് ഞാൻ. അതിലൂടെ എനിക്ക് മെമ്പറാകാൻ കഴിഞ്ഞു. കഴിഞ്ഞ ഞാൻ വനിതാ മെമ്പറായിരുന്നു. ഇപ്പം കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ ആണെങ്കിൽ തീർച്ചയായിട്ടും ആ വനിതകളിലൂടെ എനിക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞത് എന്റെ കുടുംബശ്രീയാണ്. ഞാൻ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ കിടക്കരുത് ആയതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും ഈ കാലഘട്ടത്തിൽ നമുക്കൊരു മുൻനിരയിൽ വന്ന സ്ത്രീകളെ കുറിച്ച് നമുക്ക് ഓർത്തു കഴിഞ്ഞാൽ കൽപ്പന ചൗള ബഹിരാകാശത്ത് പോയാൽ നമ്മൾ ആദരിക്കേണ്ട സ്ത്രീയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്ന നമ്മുടെ ഇന്ദിരാഗാന്ധി, അതുപോലെ PT Usha, അങ്ങനെയുള്ള ഒരുപാട് വനിതകൾ, മുന്നേറി വന്ന വനിതകളുണ്ട്. അതുപോലെ ഇപ്പൊ നാടിനും നാട്ടുകാർക്കും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിനും വേണ്ടി വേറിട്ട രീതിയിൽ ചിന്തിച്ച് മുന്നേറി വരുന്ന സ്ത്രീകളെ ആദരിക്കുന്നതിനും അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കുന്നതിനും ഇനിയും മുന്നോട്ട് വരാത്ത സ്ത്രീകൾ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും വേണ്ടിയാണ് ഈ വനിതാ ദിന പ്രവർത്തനങ്ങൾ നമ്മൾ മുന്നോട്ട്.
അപ്പൊ എല്ലാവർക്കും സാറ് അനുസരിച്ച് എന്റെ വാർഡിൽ ഞാൻ എന്റെ കുടുംബശ്രീയിലും പിന്നെ എന്റെ വാർഡിലെ അംഗങ്ങളെയൊക്കെ എന്റെ വാർഡിൽ ഞാൻ അറിയിച്ചിട്ടുണ്ട്. എത്ര പേര് വരുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇവർക്ക് പിന്നെ നിങ്ങൾക്ക് ചെയ്യുന്ന സേവനത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.